ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലാങ്കറ്റൊന്നും കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഈ കിച്ചുക്കുട്ടൻ നേരെ ഇരിക്കുന്നില്ല. അപ്പോൾ ഇരുത്താൻ വേണ്ടിയിട്ട് മടിയിൽ ഞാൻ പില്ലോ വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലും പില്ലോ വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് ബ്ലാങ്കറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡിൽ. അല്ലെങ്കിൽ അവൻ അപ്പം ചെരിഞ്ഞ് വീഴും, ഒരു രക്ഷയില്ല അവനെ കൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതൊന്നല്ല, ഇത്രയും ദിവസം വീഡിയോസ് ഇടാത്തത് എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കിച്ചുക്കുട്ടന് പനിയൊക്കെ ആയിരുന്നു. പനിയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് വീഡിയോ ഇടാനാണ്? അവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ അല്ലേ എല്ലാവർക്കും ഇഷ്ടം. കരയുന്ന വീഡിയോ ആർക്കും കാണാൻ ഇഷ്ടമല്ലല്ലോ, എല്ലാവർക്കും വിഷമാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാത്തത്. ഇപ്പോൾ പനിയൊക്കെ മാറി, ചെറുതായിട്ടേ പനി വന്നിട്ടുള്ളൂ, വലിയ രീതിയിലൊന്നും വന്നില്ല. പിന്നെ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതേ മിടുക്കനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നാലും താഴെ കിടക്കുമ്പോൾ ബഹളവും കാര്യങ്ങളാണ്, എന്നാലും അവൻ മിടുക്കനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ വീഡിയോസൊക്കെ ഇങ്ങനെ ഡെയിലി ഇടാൻ നോക്കാം കേട്ടോ. അല്ല കിച്ചുട്ടാ, കിച്ചുട്ടാ ഡാ. ഓ ചെറുക്കൻ ഭയങ്കര എന്തോ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക അവനവിടെ. മൈൻഡില്ലല്ലോ, മൈൻഡില്ലല്ലോ.